സർക്കാർ സംവിധാനങ്ങൾ ജനസൗഹൃദമാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി വീണ ജോർജ്. കരുതലും കൈത്താങ്ങും കോതമംഗലം താലൂക്ക് അദാലത്ത് കോതമംഗലം സെന്റ് തോമസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അടിസ്ഥാന സൗകര്യങ്ങളിലെ മാറ്റം മാത്രമല്ല, ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ന്യായമായ നിയമപരമായ ഇടപെടൽ കാര്യക്ഷമമാക്കുക കൂടിയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഹയൽ അദാലത്തുകൾ, പരാതി പരിഹാര അദാലത്തുകൾ തുടങ്ങിയവയിലൂടെ നീതിയും ന്യായവും തടസ്സമില്ലാതെ ജനങ്ങൾക്ക് ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. മുൻ വർഷത്തെ അദാലത്തിന്റെ ഫലപ്രാപ്തി കണ്ടാണ് സർക്കാർ വീണ്ടും അദാലത്ത് സംഘടിപ്പിക്കുന്നത്. ചട്ടങ്ങളുടെ വ്യാഖ്യാനം മൂലമാണ് പല പ്രശ്നങ്ങളും ചുവപ്പ് നാടയിൽ കുരുങ്ങുന്നത്. വിവിധ വകുപ്പുകളായി ബന്ധപ്പെട്ട് അദാലത്തിൽ ഉയരുന്ന പ്രശ്നങ്ങൾ പഠിച്ച് ചട്ടങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. എം എൽ എമാരായ ആന്റണി John, Mathew Kuzhalnadan, Kothamangalam municipal chairman K K Tomy, ജില്ലാ collector N S K Umesh, Malayattoor D F O Kura Srinivas, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, കോതമംഗലം നഗരസഭ വികസനകാര്യ standing committee chairman K K Noushad, block panchayat അംഗം റഷീദ സലീം, കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, വാർഡ് കൗൺസിലർ ഷിബു കുര്യാക്കോസ്, അഡീഷണൽ ജില്ലാ magistrate Vinod Raj, Muvattupuzha R D O P N Ani, deputy collector K Manoj, tahsildar Maya M തുടങ്ങിയവർ പങ്കെടുത്തു.